നിങ്ങൾക്ക് കാണിക്കുന്ന ഓരോ ബ്രാൻഡും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അവരായിട്ട് കിട്ടും കേട്ടോ. ഇതിനെ കണ്ടങ്ങൾ, ഇത് ശരിക്കും നമ്മൾ എടുക്കാൻ പറ്റിയ വലിയ കവറിങ് ആയിട്ട് വരുന്ന വലിയൊരു ഡിസൈൻ കേട്ടോ. ഇതൊക്കെ ഡിഫറെൻ്റ് കേട്ടോ, സിമ്പിൾ ഓരോ കോൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സിമ്പിളാണ് പോലും ഡിഫറെൻറ്റ് സാധനങ്ങളാണ്. ലോകത്ത് കാണുന്ന ലൈറ്റുകളുടെ ഡിസൈൻ്റെ ഒരു വലിയ ഔട്ട്ലെറ്റ് മാളാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല പ്രൊജക്റ്റും നല്ല വീടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡിസൈനും ഒരു പ്ലാനുമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം, നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്റ്റ്, എല്ലാ രീതിയിലും എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനുള്ളത് കേട്ടോ. ഇതൊരു സംഭവ സ്ഥലത്തേക്ക് നമ്മൾ കയറുക കേട്ടോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പുതിയത് വരുന്നതൊക്കെ ചൈനയിൽ നിന്ന് ഇപ്പം ഇവർ ഡിസൈൻ ചെയ്ത് ഇവർ പ്രൊഡക്ഷൻ ചെയ്യുന്നത് തന്നെയാണ് ലോകം മൊത്തം ഉള്ളത് കേട്ടോ. ഫാൻസി ലൈറ്റ് എസ്പെഷ്യലി ഇതുപോലത്തെ ഡിസൈനുകൾ ഇഷ്ടം പോലെ പല വെറൈറ്റി ഡിസൈനുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്നും തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്റർനാഷണലി ഈ ഒരു മോളിൻ്റെ വാല്യൂ എന്താന്ന്. അപ്പം ഈ 12 ഫ്ലോറിലെ മൊത്തം ഔട്ട്ലെറ്റുകൾ, അത്രയും ഔട്ട്ലെറ്റ് ഉണ്ടാവും കേട്ടോ. ഹായ്, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? നമ്മൾ ഇന്ന് ഗോൺസോയിലെ നമ്മൾ വരുന്നത് ചൈനയിലെ ഫാൻസി ലൈറ്റിൻ്റെ ലോകത്തേക്കാട്ടോ. ഫാൻസി ലൈറ്റുകൾ എന്തൊക്കെയാണ്, ഏതിനൊക്കെയാണ് നമ്മൾ ഫാൻസി ലൈറ്റുകൾ യൂസ് ചെയ്യുന്നത്, അത് എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ വലിയൊരു മോളും വലിയൊരു ഫാക്ടറി ഔട്ട്ലെറ്റും അതിൻ്റെ സ്ഥലങ്ങളും അതിൻ്റെ എല്ലാ ഡിസൈനും നമ്മൾ കാണാൻ പോവാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മളെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇത് ഗോൺസോ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ നമ്മൾ വേറെ ഫോഷാൻ എന്ന് പറഞ്ഞ സ്ഥലം പോലെ തന്നെ ഒരു സ്ഥലത്താണ് കേട്ടോ. ഗ്ലോബൽ ബ്രാൻഡ് ലൈറ്റിംഗ് സെന്റർ കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ പേരെന്നെ കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ നമ്മൾ ഫർണിച്ചർ മാർക്കറ്റിലേക്ക് പോയതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് വലിയൊരു മോളാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, special benefit for Canton Fair attendance, free access to Star Alliance privilege services. കണ്ടില്ലേ? ഇവർ ഇങ്ങനത്തെ നമ്മളെ കാൻറ്റൺ ഫെയറിന് വരുന്നവർ ഇവിടുത്തെ പോലത്തെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് പർച്ചേസിനും ഫാക്ടറിയിലൊക്കെ ആണല്ലോ വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ.
ഇവിടുത്തെ ബോർഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ welcome global buyer from 130 China import and export fair. അതറിയാലോ അല്ലേ നിങ്ങൾക്കറിയോ? കാൻറ്റൺ ഫെയർ എന്ന് പറയുന്നത് 137-ാമത്തെ വർഷമായിട്ട് നടക്കുന്ന ഒരു 137-ാമത്തെ വർഷമല്ല, 137-ാമത്തെ കാൻറ്റൺ ഫെയർ. അതായത് കൊല്ലത്തിലെ 2 പ്രാവശ്യം. ആ ഒരു ഫെയറിൻ്റെ ആൾക്കാർക്ക് ഇവിടെ സ്കീമും കാര്യങ്ങളും പല ഓഫറുകളും കൊടുക്കുകയാണ് കേട്ടോ ഇവർ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. എന്തായിരിക്കും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ലോകത്ത് കാണുന്ന ലൈറ്റുകളുടെ ഡിസൈൻ്റെ ഒരു വലിയ ഔട്ട്ലെറ്റ് മാളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ലൈറ്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയും കാര്യങ്ങളൊക്കെ ആക്കി തരുന്നത് അല്ലേ? അത് നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ അതേ ഫർണിച്ചറിൻ്റെ അതേപോലത്തെ ഒരു സെയിം ബിൽഡിങ് ലൈറ്റിൽ. കാരണം ലൈറ്റില്ലെങ്കിൽ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പം നമ്മൾ വളരെ രാജകീയമായിട്ട് നമ്മൾ കണ്ട ട്രഡീഷണലായിട്ട് നമ്മൾ ഫർണിച്ചറൊക്കെ കണ്ടില്ലേ, അതിലേക്ക് യോജിക്കുന്ന രീതിയിലുള്ള ലൈറ്റുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് മുമ്പുണ്ടായിരുന്നത് ഫിലമെൻറ്റുകളാണ്, ഇപ്പോൾ ഒക്കെ LED തന്നെയാണ് കേട്ടോ. ഇതിൻ്റെയും LED തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഡിസൈൻ കണ്ടങ്ങൾ, ഹായ്, ഇതിൻ്റെ ആ ഡിസൈൻ കണ്ടങ്ങൾ ശരിക്കും നമ്മൾ അതിലേക്ക് നമ്മളെ കണ്ടോ വീടിൻ്റെ ഇത് കയറി വരുന്ന സ്ഥലത്തേക്ക് ഇടാനുള്ള രീതിയിലുള്ള എല്ലാ ടൈപ്പ് ലൈറ്റുകളും അതങ്ങനെ തന്നെ ഇവർ ഡെക്കോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രിസ്റ്റൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിസൈനുകളാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് കേട്ടോ. ഹലോ, ഇത് ഫുള്ള് ലൈറ്റ് ക്രിസ്റ്റലിലാണ്. ഇതിൻ്റെ ഇതുപോലെ നമുക്ക് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിസ്റ്റമാണ്. അതിൻ്റെ കുറച്ച് പുതിയ ഡിസൈൻസ് ആണെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ ടെക്നോളജിയും ഇതിൻ്റെ മെറ്റീരിയൽ ഡീറ്റെയിൽസൊക്കെ നമ്മൾ കുറച്ച് വർഷമായിട്ട് നമ്മൾ കാണുന്നത് തന്നെയാണ് കേട്ടോ. ഇവിടെ ഈ ഫ്ലോറിൽ നമ്മൾ ഇതിൻ്റെ വെറൈറ്റി ഡിസൈൻസ് ആട്ടോ കാണുക. ഇതിപ്പോൾ നമ്മൾ അവിടെ ഇത് ക്രിസ്റ്റലിൽ പല മെറ്റീരിയലിലും ഉണ്ടാക്കി വെച്ച സാധനങ്ങളുണ്ട് ഇവിടെ. ഇതൊരു സംഭവ സ്ഥലത്തേക്ക് നമ്മൾ കയറുക കേട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കരുതെന്ന് കാണുന്നുണ്ട്. നമ്മൾ എന്തായാലും പുറത്തുനിന്ന് എടുക്കാം, ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. കാരണം ഇതിൻ്റെ കാഴ്ച ഒരു കാഴ്ച തന്നെയല്ലേ. ഈ സാധനങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ ഡെക്കറേഷൻ വെക്കുക, അതിൻ്റെ കൂടെ ഈ ലൈറ്റുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര മാച്ചിങ് തന്നെ അല്ലേ. കണ്ടില്ലേ നിങ്ങൾ ഈ ലൈറ്റിനോട് മാച്ച് ചെയ്തിട്ടുള്ള ഡിസൈൻ വെച്ച് കണ്ടോ, അടിപൊളിയല്ലേ. ഇതിൻ്റെ ഇവരെ ലോഗോക്ക് തന്നെ ഇവരെ ഒരു ലൈറ്റിംഗ് ഡിസൈൻ ചെയ്ത് കണ്ടങ്ങൾ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ. വേൾഡിൻ്റെ ഫുള്ള് മാപ്പാണ്. ആ മാപ്പിൽ ഗ്ലോബിനെ ശരിക്ക് വെള്ളം ഒഴുകിക്കൊണ്ട് ലൈറ്റിൻ്റെ വർക്കാട്ടോ.
വളരെ രസം എന്ന് പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഒരു പെർമനൻ്റ് ആയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷേ സംഭവം ഇടയ്ക്കിടയ്ക്ക് ഇവർ മാറ്റേണ്ടി വരും എന്നുള്ള രീതിയിലാണ് ഡിസൈൻ മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മോളുകളിൽ വന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും വലിയ സൈസൊക്കെ. ഇതൊക്കെ വളരെ ദുർലഭമാണ് നമ്മുടെ നാടുകളിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഇനി വലിയ ബിൽഡിങ്ങിൻ്റെ സെൻട്രൽ ഭാഗങ്ങളിൽ യൂസ് ചെയ്യാനുള്ള വലുതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഡിസൈന് ഫുള്ള് വെറൈറ്റി ഡിസൈനുകളാട്ടോ അപ്പം ഇതിൽ വരുന്നതൊക്കെ. ഇത് ഫേസ് ഗുഡ് എന്ന് പറഞ്ഞൊരു ഫാക്ടറീൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പുതിയത് വരുന്നതൊക്കെ ചൈനയിൽ നിന്ന് ഇപ്പം ഇവർ ഡിസൈൻ ചെയ്ത് ഇവർ പ്രൊഡക്ഷൻ ചെയ്യുന്നത് തന്നെയാണ് ലോകം മൊത്തം ഉള്ളത് കേട്ടോ. ഫാൻസി ലൈറ്റ് എസ്പെഷ്യലി ഇവരൊരു ഡിസൈൻ കണ്ടങ്ങൾ, ഇതുപോലത്തെ ഡിസൈനുകൾ ഇഷ്ടം പോലെ പല വെറൈറ്റി ഡിസൈനുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടില്ല നിങ്ങൾ ലൈറ്റുകൾ? ഇത് റോളിംഗ് ആയിട്ടുള്ള ഒരു ലൈറ്റാട്ടോ. ഇത് നമുക്ക് ചെയിന് പോലെ ഓരോ ലൈനിൽ കൊടുക്കാം, തൂക്കിയിട്ട് കൊടുക്കാം, വാളിൽ കൊടുക്കാം, അങ്ങനെ പല രീതിയിൽ സ്റ്റീൽ മെറ്റീരിയലിലാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് നമ്മൾ വലിയ ബിൽഡിങ്ങുകൾക്ക് എന്തെങ്കിലും ബാറ് ഹോട്ടലുകളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ റിസപ്ഷനിലേക്കൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനം കേട്ടോ. ഇവിടേക്കുള്ള എലിവേറ്റർ തന്നെ കണ്ടങ്ങൾ 1 2 3 4 5 6-ാമത്തെ ഫ്ലോറിലേക്ക് ഡയറക്റ്റ് വലിയൊരു എലിവേറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പവർ കാണിക്കുന്ന കേട്ടോ. സൗകര്യങ്ങളങ്ങനെ ഡയറക്റ്റ് കുറേ ഒന്നിച്ച് കയറണ്ടാത്തവർക്ക്, കുറേ ഫ്ലോറിൽ കയറി പോകണ്ടാത്തവർക്ക് മേലോട്ട് ഡയറക്റ്റ് പോകാൻ വേണ്ടിയിട്ട് പോലും ഇതിലെത്രയും സൗകര്യവും ലിഫ്റ്റും സൗകര്യവും ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്റർനാഷണലി ഈ ഒരു മോളിൻ്റെ വാല്യൂ എന്താന്ന്. ഫാൻസി ലൈറ്റിൽ ഫാനുകൾ, നമ്മൾ ഫാനുകൾ അങ്ങനത്തെ കുറേ പ്രോഡക്റ്റുകൾ വിത്ത് ലൈറ്റിൽ ഉണ്ടാക്കി വെക്കുന്ന ഒരു സ്ഥലത്താട്ടോ അപ്പം നമ്മളുള്ളത്. ഫാൻ കണ്ടങ്ങൾ, ഇതൊക്കെ ഒരു ഫാനിൻ്റെ സിസ്റ്റമാണ്. ഇതൊക്കെ ഫാനുകളാണ്. നമ്മൾ മറ്റൊക്കെ പറയുന്നത് പോലെ തന്നെ ഇതിനും ബ്രാൻഡ് ഉണ്ട് കേട്ടോ. ഡയമണ്ട് ലൈഫ് എന്ന് പറഞ്ഞിട്ട് DL ഈ ഒരു ബ്രാൻഡാണ്. ഇത് ഇവിടെ വർഷങ്ങളായിട്ടുള്ള ബ്രാൻഡാണ്. ഈ ബ്രാൻഡിൽ കണ്ടില്ല നിങ്ങൾ ഓരോരോ ഇവരേതായ ഡിസൈൻ ഇവർ ഡെവലപ്പ് ചെയ്തിട്ട് ഇവർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ LED-യിലായി കഴിഞ്ഞു. ഒരു മഹാലോകം കണ്ടില്ല നിങ്ങൾ, ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചൊരു സൗകര്യം. എന്നാൽ അത്രയും തിരക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ ടൈം എടുത്ത്, കാരണം ഇതൊക്കെ ഒരു വലിയ പ്രൊജക്റ്റിന് ഒരൊറ്റ ആൾ വന്ന് ഒരു കുറച്ച് ദിവസം കൊണ്ട് വലിയൊരു പ്രൊജക്റ്റൊക്കെ ഓർഡർ ചെയ്ത് പോകുന്ന, ലോകത്ത് വരുന്ന ഏറ്റവും ഭംഗിയുള്ള എല്ലാ ലൈറ്റിൻ്റെയും ഔട്ട്ലെറ്റുകൾ ഇവിടെയാണ് എന്ന് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ലോകത്തിൻ്റെ എന്ത് ഡെവലപ്പും നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാവുമ്പം ഇവർക്കുള്ള ബിസിനസ് നമുക്ക് ആളെ കണ്ടിട്ട് തന്നെ അറിയണമെന്നില്ല. അതല്ലാതെ തന്നെ ഇവരെ ഫാക്ടറികളിലും കാര്യങ്ങൾ. ഇപ്പോൾ കാൻറ്റൺ ഫെയർ വന്നുള്ള സമയമായതുകൊണ്ട് കാൻറ്റൺ ഫെയറിൽ നല്ല തിരക്കായിരിക്കും.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ ക്യാമറ തുറന്നു വെച്ചാൽ മതി അല്ലേ ശരിക്ക്. കാരണം അല്ലെങ്കിൽ നല്ല ആർട്ടിസ്റ്റ് ക്യാമറ ആൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സംഭവത്തിനെ ശരിക്കും ഒപ്പി ക്യാമറയിൽ എടുക്കാൻ പറ്റും. ഈ ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സംഭവം തന്നെ. നമ്മൾ ഓരോ ഡിസൈനും നമ്മളെ ഈ ഇതുപോലുള്ള നമ്മളെ ക്യാമറ മൂവിൽ കണ്ടുകൊണ്ടിരിക്കല്ലേ. ഇതൊക്കെ ഡിഫറെൻ്റ് ആട്ടോ, സിമ്പിൾ ഓരോ കോൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സിമ്പിളാണ് പോലും ഡിഫറെൻറ്റ് സാധനങ്ങളാണ്. ഇതിനെ കണ്ടങ്ങൾ ഇത് ശരിക്കും നമ്മൾ എടുക്കാൻ പറ്റിയ വലിയ കവറിങ് ആയിട്ട് വരുന്ന വലിയൊരു ഡിസൈൻ ആട്ടോ. ഇതൊക്കെ ബ്രാൻഡിങ് ആട്ടോ. ഇവരൊക്കെ ഈ ബ്രാൻഡിങ്ങുള്ള ആൾക്കാരെ നിങ്ങൾക്ക് ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യാം, വെബ്സൈറ്റ് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അത്രത്തോളം ഡെവലപ്പായ ഇപ്പോൾ കാത്തറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണെങ്കിൽ ഇതേപോലെ എല്ലാ ബ്രാൻഡും ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യുമ്പം നിങ്ങൾക്ക് കാണിക്കുന്ന ഓരോ ബ്രാൻഡും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അവരായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ഒരു 6 ഫ്ലോറ് ആദ്യം കയറിയില്ലേ, ആ ഫ്ലോറിൽ നിന്ന് പിന്നെയും ഡയറക്റ്റുള്ള ഒരു 6 ഫ്ലോറിലേക്കുള്ള കേട്ടോ. ടോട്ടൽ 12-13 ഫ്ലോറുള്ളത് 2 ലിഫ്റ്റിൽ നമുക്ക് കയറി പോകാൻ പറ്റുന്ന രീതിയിൽ. അവിടെ കണ്ടില്ല നിങ്ങൾ, ഒരു ഫ്ലോർ നമ്മൾ കയറിയിട്ട് പിന്നെ അവിടെ നിന്നും നമുക്ക് അടുത്ത ഒരു ഫ്ലോറിലേക്ക് പോകാനുള്ള 4 ഫ്ലോറിലേക്കുള്ള എസ്കുലേറ്ററാണ് അവിടെ ഉള്ളത്. അങ്ങനെ നമുക്ക് ഫുൾ എല്ലാ ഫ്ലോറും കയറി തന്നെ പോകണമെന്ന് നിർബന്ധമില്ല. അർജൻറ്റുള്ള ആൾക്കാർക്ക് പോകാൻ ലിഫ്റ്റ് അല്ലാതെ എസ്കുലേറ്ററിൽ തന്നെ ഇത്രയും ലെങ്ത്തുള്ള എസ്കുലേറ്റർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ full fan with fancy light കേട്ടോ. വിത്ത് ഫാനായിട്ട് നമുക്ക് വെക്കാൻ പറ്റിയ രണ്ടും ഒരുമിച്ചിട്ടുള്ള അതിലെ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റികളാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഫ്ലോറിൽ നിന്ന് നമുക്ക് ലിഫ്റ്റ് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ കാണിച്ച ആ ലിഫ്റ്റ്, ഗ്ലാസ് ലിഫ്റ്റ്, അതിലെ കാഴ്ച ഒന്ന് കാണാം കേട്ടോ. ഞാൻ ഇപ്പോൾ ലിഫ്റ്റ് നക്കിയിട്ടുണ്ട്. ലിഫ്റ്റിൽ കൂടി ഒന്ന് നമുക്ക് താഴോട്ട് ഇറങ്ങി നോക്കാം എങ്ങനെയുണ്ട്. ഇതാണ് ശരിക്കും ഈ ഔട്ട്ലെറ്റ്. ഇതിൻ്റെ വീഡിയോസ് കാണിക്കുന്നുണ്ടല്ലേ നിങ്ങൾ, അതിൻ്റെ ലോഗോ എല്ലാം കാണിക്കുന്നത്. അപ്പം നമ്മൾ താഴോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ ഗ്ലാസിൻ്റെ. അപ്പോൾ നമ്മൾ ഈ ടോട്ടൽ ഈ മോളിൻ്റെ ഫ്ലോറ് 12 ഫ്ലോറാണ്. 12 ഫ്ലോറിൽ നമ്മൾ ഈ കാണുന്ന ഇത്രയും ഏരിയാസ് പതിനായിരക്കണക്കിന് ഔട്ട്ലെറ്റ്സ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇനി ഇതിൽ കൂടുതലൊരു വേൾഡിലേക്ക് നമുക്കൊരു ലൈറ്റിൻ്റെ ആവശ്യത്തിന് എന്താ വേണ്ടി വരിക? അപ്പം ഈ 12 ഫ്ലോറിലെ മൊത്തം ഔട്ട്ലെറ്റുകൾ അത്രയും ഔട്ട്ലെറ്റ് ഉണ്ടാവും കേട്ടോ.
അങ്ങനെയാണ് ഇവിടുത്തെ ലൈറ്റ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ലൈറ്റിൻ്റെ പ്രധാനപ്പെട്ട സംഗതികൾ ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ലാതെ തന്നെ നിങ്ങൾക്ക് വലിയ പർച്ചേസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാം, ആർക്കിടെക്റ്റിനെ കൂട്ടി വരാം. എന്തായാലും എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, നല്ല പ്രൊജക്റ്റും നല്ല വീടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡിസൈനും ഒരു പ്ലാനുമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം, നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്റ്റ്, എല്ലാ രീതിയിലും എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പം നമ്മളുടെ ഈ വേൾഡ് ലൈറ്റ് മാർക്കറ്റ്, ലൈറ്റിൻ്റെ ഏറ്റവും വലിയ മോൾ, മാർക്കറ്റല്ല മോൾ, ഔട്ട്ലെറ്റ് മാളാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് പറ്റിയ രീതിയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ഇത്രയും വലിയൊരു ലോകം നമുക്ക് ചെറിയൊരു വീഡിയോയിൽ ഇത്രേ കാണിക്കാൻ കഴിയുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വിശാലമായിട്ട് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇവിടുത്തെ ഔട്ട്ലെറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത വേറെ പ്രോഡക്റ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈറ്റിൻ്റെ ഈ ഔട്ട്ലെറ്റ് മാൾ, അതുപോലെ ലൈറ്റിൻ്റെ ഫാൻസി ലൈറ്റിൻ്റെ ഡീറ്റെയിൽസുകൾ, അതെങ്ങനെ കൈകാര്യം ചെയ്യണം, ആരെ കോണ്ടാക്ട് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പ്രോഡക്റ്റിൻ്റെ എപ്പിസോഡിലേക്ക് വരും വരെ ബായ്.